Praise the Lord. പ്രിയമുള്ളവരെ, നിങ്ങൾ ആരെങ്കിലും ഇങ്ങനൊരു വാർത്ത 2 ദിവസം മുമ്പ് കേട്ടിരുന്നോ? എൻ്റെ മനസ്സിന് ഏറ്റവും സന്തോഷം നൽകിയ ഒരു വാർത്തയായിരുന്നു അത്. മറ്റൊന്നുമല്ല, മുംബൈ സിദ്ധിവിനായക ക്ഷേത്രം അതായത് ഇറക്കിയ ഒരു പ്രസ്താവന ഡ്രസ് കോഡ് നിർബന്ധമാക്കി. കീറിയ ജീൻസും ഇറക്കം കുറഞ്ഞ വസ്ത്രങ്ങളും പാടില്ല. ഡ്രസ് കോഡ് പാലിക്കാത്തവരെ ക്ഷേത്രത്തിനകത്തു നിന്നും ആ പരിസരങ്ങളിൽ നിന്നും ഇറക്കി വിടും. അതായത് ക്ഷേത്രത്തിന്റെ പവിത്രതയെ മാനിക്കുന്ന തരത്തിലാണ് പുതിയ തീരുമാനമെടുത്തതെന്നാണ് ട്രസ്റ്റ് അറിയിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിന്റെ പവിത്രത, ഇറക്കം കുറഞ്ഞ വസ്ത്രങ്ങൾക്കും കീറിയ ജീൻസിനും മിനി സ്കേർട്സിനും ക്ഷേത്രത്തിൽ വിലക്ക്. അനുചിതമായ വസ്ത്രങ്ങൾ മറ്റ് ഭക്തർക്ക് അസ്വസ്ഥതയുണ്ടാക്കുന്നതിനെക്കുറിച്ച് നിരവധി പരാതികൾ ഉയർന്ന സാഹചര്യത്തിലാണ് ഡ്രസ് കോഡ് തീരുമാനമെന്ന് ട്രസ്റ്റ് പറയുന്നു. മുറിഞ്ഞതോ കീറിയ രീതിയിലോ ഉള്ള ട്രൗസറുകൾ, ഷോർട്ട് സ്കേർട്ട്, ശരീരഭാഗങ്ങൾ വെളിവാക്കുന്ന വസ്ത്രം എന്നിവ ധരിച്ച ഭക്തരെ ക്ഷേത്രത്തിനകത്ത് പ്രവേശിപ്പിക്കില്ല എന്ന് ഈ ഉത്തരവിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ഒരു വാർത്ത തന്നെയാണ് IFA mission ഒരു മാസമായിട്ട് ഈ ചാനലിൽ ഇങ്ങനെയുള്ള ന്യൂസുകളാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ആരെങ്കിലും കണ്ടോ? നിങ്ങൾക്കറിയാമോ, ഒരു മാസം മുമ്പ് ഇറക്കിയ ആദ്യത്തെ വീഡിയോ 21 മണിക്കൂറിന് തന്നെ 3.5 ലക്ഷത്തിലധികം പ്രേക്ഷകർ കണ്ട് നിരവധിയായ അഭിപ്രായങ്ങൾ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് കൈമാറിയിരുന്നു. ആ വീഡിയോ നെഞ്ചോട് ചേർത്ത് വെച്ചവർ നിരവധി. എന്നാൽ സാങ്കേതിക കാരണങ്ങളാൽ ആ വീഡിയോ ഞങ്ങൾക്ക് റിമൂവ് ചെയ്യേണ്ടി വന്നു. വീണ്ടും അത് റീക്രിയേറ്റ് ചെയ്ത് വീണ്ടും അതും 1 ലക്ഷത്തിലധികം പേർ കണ്ടു. നിരവധി പേര് പ്രതികരണങ്ങൾ കമന്റുകളിലൂടെയും മറ്റ് പലതരത്തിലും ഞങ്ങളോട് അഭിപ്രായം അറിയിച്ചു. എൻ്റെ പ്രിയമുള്ളവരെ, നിങ്ങളൊന്ന് ചിന്തിക്കണം. ഞാൻ അതിൽ പറഞ്ഞത് മുഴുവൻ പരിശുദ്ധമായ ദേവാലയത്തിനകത്തും പ്രത്യേകിച്ച് ദേവാലയ പരിസരങ്ങളിലും ഞാനെന്ന വ്യക്തി വ്യാപരിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ച്, പ്രത്യേകിച്ച് അല്പവസ്ത്രധാരികളായ ചില സഹോദരിമാര്, അല്പവസ്ത്രധാരികളായ ചില സഹോദരിമാര്, എല്ലാവരുമല്ല, ഈ ലോകത്ത് കാണുന്ന എല്ലാ സ്ത്രീകളെ കുറിച്ചല്ല ഞാൻ പറഞ്ഞത്. ചില അല്പവസ്ത്രധാരികളായ സഹോദരിമാരുടെ പെരുമാറ്റം പലരെയും വേദനിപ്പിക്കുന്നുണ്ട് എന്നുള്ള പച്ചയായ സത്യം. കാരണം ഞാൻ കണ്ടറിഞ്ഞതാണ്, ഞാൻ കേട്ടറിഞ്ഞ സത്യങ്ങളാണ് ഞാൻ വിളിച്ചു പറഞ്ഞത്. പല ദേവാലയങ്ങളിലൂടെ ഈ കാലഘട്ടത്തിൽ കടന്നു പോകുമ്പോൾ ചില സംഭവങ്ങൾ കണ്ടതിൻ്റെ വെളിച്ചത്തിലാണ് പ്രിയമുള്ളവരെ അങ്ങനെ ഞാൻ പറഞ്ഞു. എൻ്റെ പ്രിയമുള്ളവരെ, ആ വീഡിയോസുകളെല്ലാം കണ്ടിട്ട് 190% പ്രതികരിച്ചതും കമന്റുകളിലൂടെയും കടന്നു വന്നത് ബഹുമാനപ്പെട്ട സഹോദരിമാരായിരുന്നു. 50ഉം 60ഉം 70ഉം വയസ്സും പ്രായമുള്ള അമ്മമാര്, 40ഉം 30ഉം 50ഉം വയസ്സും പ്രായമുള്ള ചേച്ചിമാര്, യുവതികള്, അവരൊക്കെ പങ്കുവെച്ച ഒരേ ഒരു കാര്യമാണ് ഞങ്ങളെല്ലാം പറയാൻ ആഗ്രഹിച്ച സംഭവങ്ങളാണ് നിങ്ങൾ ഈ വീഡിയോയിലൂടെ ഞങ്ങൾക്ക് മുമ്പിലേക്ക് നൽകിയിരുന്നത്. പള്ളിക്കകത്തൊക്കെല്ലാം നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് നാണക്കേടാണ്. ഞങ്ങളെപ്പോലുള്ള മറ്റ് സ്ത്രീകൾ ധരിച്ചു വരുന്ന വസ്ത്രം കണ്ട് ഞങ്ങൾ തലയും താഴ്ത്തി നിൽക്കുന്നുണ്ട്. ആരെങ്കിലും ഇതൊക്കെ ഒന്ന് വിളിച്ചു പറയണമെന്ന് ഞങ്ങൾ അതിയായി ആഗ്രഹിച്ചു. നന്ദി. എത്ര പേര് പങ്കുവെച്ചെന്നറിയാമോ പ്രിയമുള്ളവരെ? ഇതൊരു സ്ത്രീ വിരുദ്ധത കൊണ്ടോ ലൈംഗിക ദാരിദ്ര്യം കൊണ്ടൊന്നുമല്ല. ചിലരൊക്കെ അത് കുറ്റപ്പെടുത്തുന്നുണ്ടായിരുന്നു. സ്ത്രീ വിരുദ്ധത കൊണ്ടാണെങ്കിൽ ഞാനും ഒരു അമ്മയുടെ വയറ്റിൽ ജനിച്ച ഒരു വ്യക്തിയാണ്. എനിക്ക് പെങ്ങന്മാരുണ്ട്. അവരുടെ ഇടയിൽ കിടന്നാണ് ഞാൻ വളർന്നതും ഇപ്പോൾ ആയിരിക്കുന്നതുമെല്ലാം. പക്ഷെ എനിക്കൊന്ന് പറയാൻ പറ്റും, അഭിമാനത്തോടെ ചാരിതാർത്ഥ്യത്തോടെ എനിക്ക് പറയാൻ പറ്റും, എൻ്റെ കുടുംബമാണ് എൻ്റെ സാക്ഷ്യം. അതുകൊണ്ട് തന്നെ എനിക്ക് പറയാൻ പറ്റും പ്രിയമുള്ളവരെ. അതുകൊണ്ടൊക്കെ ചിലതൊക്കെ പറഞ്ഞു പോവുകയാണ്. ചിലരൊക്കെ കുറ്റപ്പെടുത്തി, ബൈബിളിൽ എവിടെയാണതുള്ളത്? പഴയ നിയമത്തിലുണ്ടോ, പുതിയ നിയമത്തിലുണ്ടോ, മതബോധന ഗ്രന്ഥത്തിലുണ്ടോ, യു കാറ്റിലുണ്ടോ? അതെ, ബൈബിളിലുള്ള കാര്യങ്ങൾ, യു കാറ്റിലുള്ള കാര്യങ്ങൾ, മതബോധന ഗ്രന്ഥത്തിലുള്ള കാര്യങ്ങൾ പറയുവാൻ, മനസ്സിലാക്കുവാൻ, ഗ്രഹിക്കുവാൻ കഴിയാത്ത വിധം ഇന്ന് ചിലരുടെയെല്ലാം കണ്ണുകൾ അന്ധമാക്കപ്പെട്ടിരിക്കുന്നു. അങ്ങനെയുള്ളവരോട് ചില സത്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞിട്ട് എന്ത് കാര്യം? അത് ഗ്രഹിക്കുവാൻ കഴിയാത്ത വിധം അവരുടെ കണ്ണുകൾ അന്ധമായിക്കൊണ്ടിരിക്കുക, അന്ധമാക്കപ്പെട്ടിരിക്കുക. ദേവാലയത്തിന്റെ പരിസരങ്ങളിലെ പരിശുദ്ധിയെക്കുറിച്ച് പോലും കർത്താവിന് എന്തുമാത്രം തീക്ഷ്ണതയുണ്ടായിരുന്നു. അന്ന് ചാട്ടവാറ കൊണ്ടാണ് അടിച്ചതെങ്കിൽ ഇന്നിതൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ കമ്പിപ്പാരയും കൊണ്ട് ചിലപ്പോഴൊക്കെ കർത്താവ് കടന്നു വന്നില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ചില പച്ചയായ സത്യങ്ങൾ കണ്ടതുകൊണ്ടാ ചില യുവാക്കൾ ലൈംഗിക ദാരിദ്ര്യം കൊണ്ടൊന്നുമല്ല യുവാക്കൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പങ്കുവെച്ചത്. ചിലരൊക്കെ കുറ്റപ്പെടുത്തി. യുവാക്കൾക്ക് വേറെ രീതിയിലൊക്കെ പോകണമെങ്കിൽ എത്രയോ സാഹചര്യമുണ്ട്. പക്ഷെ അവർ പങ്കുവെച്ച ഒരേ ഒരു കാര്യം, എൻ്റെ ചേട്ടാ ദേവാലയത്തിനുള്ളിലേക്ക് കടന്നു വരുമ്പോഴെങ്കിലും ഇത്തിരി മാന്യതയോടുകൂടി ഇവർക്ക് വന്നൂടെ, നല്ല വസ്ത്രം ധരിച്ച് വന്നൂടെ, അത് ദേവാലയമല്ലേ, മറ്റെന്തുമാത്രം സ്ഥലങ്ങളുണ്ട്, ശരീരഭാഗം കാണിച്ച് നടക്കണമെങ്കിൽ വേറെ എന്തൊക്കെയോ സ്ഥലങ്ങളുണ്ട്, പബ്ലിക് വേദികളുണ്ട്, സിനിമാ തിയേറ്ററുകളുണ്ട്, ദേവാലയം എന്തെന്ന് ഇവർക്ക് ഇനിയും അറിയില്ലേ? എത്ര പേരെന്നോട് അഭിപ്രായം പറഞ്ഞു. അതുതന്നെയാണ് എനിക്കും പ്രിയമുള്ളവരെ പറയാനുള്ളത്. ഇവിടെയാണ് നമ്മുടെ ശ്രീ ഗണേഷ് കുമാർ പണ്ട് പറഞ്ഞ പോലെ, പ്രാർത്ഥിക്കാനായി ക്ഷേത്രത്തിൽ പോകുന്നവർ അതൊക്കെ പാലിക്കുവാൻ കഴിയുമെങ്കിൽ മാത്രം പോകുക, അല്ലാത്തവർ അതിനല്ലാത്തവർ ദയവായി ആ വഴി പോകാതിരിക്കുക, വന്നിച്ചില്ലെങ്കിലും നിന്ദിക്കാതിരിക്കട്ടെ. എന്തുകൊണ്ടാണ് പ്രിയമുള്ളവരിങ്ങനെ പറയാനുള്ള കാരണം? നമുക്കറിയാം, മറ്റുള്ള സ്ഥലങ്ങളെ പോലെയല്ല ദേവാലയം. അതിനതിൻ്റേതായുള്ള പരിശുദ്ധിയുണ്ട്. അവിടെ ആയിരിക്കുന്ന അവസ്ഥയ്ക്ക് ഒരു പരിശുദ്ധിയുണ്ട്. കർത്താവിൻ്റെ അൾത്താരയ്ക്ക് ഒരു പരിശുദ്ധിയുണ്ട്. അതിന് മുന്നിൽ നിൽക്കുമ്പോൾ എന്തുമാത്രം ബഹുമാനം.
നമ്മൾ കുടുംബങ്ങളിൽ ഉള്ളതുപോലെയാണോ നമ്മൾ ദേവാലയത്തിലേക്ക് പോകേണ്ടത്? ഇന്നൊക്കെ ഏകദേശം അങ്ങനെ കാണുന്നത്. പണ്ടൊന്നും അങ്ങനെയല്ലായിരുന്നു. ചട്ടയും മുണ്ടും ധരിച്ച നമ്മുടെ പ്രിയപ്പെട്ട അമ്മച്ചിമാര് പോകുന്നത് കണ്ടാൽ തന്നെ എന്ത് മനോഹരമായിരുന്നു. അതിനെ തന്നെ എന്തൊരു ഭക്തി ഉണ്ടായിരുന്നു ആ പോകുന്ന കാഴ്ചയ്ക്കെല്ലാം. ഇന്നോ? അതുകൊണ്ട് ചിലതൊക്കെ ബൈബിളിനെ അരച്ച് കലക്കി കുടിച്ച് പറഞ്ഞാൽ ഒന്നും ദഹിക്കില്ല. സിമ്പിളായിട്ട് പറയാം, അതിനതിൻ്റെ അതേ രീതിയിലൊരു പരിശുദ്ധിയില്ലേ പ്രിയമുള്ളവരെ. മറ്റൊരു സ്ഥലങ്ങളിൽ വ്യാപരിക്കുന്നത് പോലെയല്ല നമ്മൾ ദേവാലയവും നമ്മുടെ ദേവാലയ പരിശുദ്ധിയും ദേവാലയ പരിസരങ്ങളും ആയിരിക്കേണ്ടത്. ഞാൻ നേരിട്ട് കണ്ട കാഴ്ചകളെക്കുറിച്ചാണ് ഞാൻ പറയുക. ഈ കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകതയാണത്. തിരുത്തിയേ മതിയാവൂ. ഇവിടെ ദേവാലയം ഈ ക്ഷേത്രത്തിൽ കൊണ്ടുവന്ന പോലെ ചില നിയമങ്ങളെല്ലാം കൊണ്ടുവന്നേ മതിയാവൂ നമ്മുടെ അധികാരികൾ. പണ്ടുള്ള പോലെയല്ല അന്ന് ഈ കാലഘട്ടം. എന്തിനും ഏതിനും വളച്ചൊടിക്കുന്ന ചിലര്, എതിർത്ത് നിൽക്കുന്നവർ ഇന്ന് ഈ കാലഘട്ടത്തിൽ വ്യാപരിക്കുന്നുണ്ട്. സത്യസത്യമല്ല എന്നും തെറ്റ് തെറ്റല്ല എന്നും മനസ്സിലാക്കി കൊടുക്കുന്നവരും ഇന്ന് ഈ കാലഘട്ടത്തിൽ വ്യാപരിക്കുന്നുണ്ട്. അതുകൊണ്ട് ചിലതൊക്കെ പച്ചയ്ക്ക് പറയുകയാണ്. അതുകൊണ്ട് ആരും എൻ്റെ നേരെ പൊങ്കാലയിടാൻ വരണ്ട. എൻ്റെ ദേവാലയം എനിക്ക് പരിശുദ്ധിയോടെ കാണണമെന്ന് ആഗ്രഹമുണ്ട്, ദേവാലയത്തിനുള്ളിലായിരിക്കുമ്പോഴും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, എന്തിന് നമ്മൾ മറ്റൊരാൾക്ക് ഇടർച്ചയ്ക്ക് കാരണമാകുന്നു? നമ്മൾ തന്നെ അതിനെ നമ്മുടെ ജീവിതം തന്നെ വില കൊടുക്കേണ്ടി വരും ഇന്നല്ലെങ്കിൽ നാളെ. എനിക്കെൻ്റെ എല്ലാവരും അമ്മമാരും സഹോദരിമാരും അനിയത്തിമാരും എല്ലാമാണ്. അതുകൊണ്ട് ചില തെറ്റുകൾ കാണുമ്പോൾ കുറ്റപ്പെടുത്തുന്നത് മറ്റൊന്നും കൊണ്ടുമല്ല, ദൈവം ആഗ്രഹിക്കുന്നതുകൊണ്ടാണ്. നമുക്കതിനുവേണ്ടി വലിയൊരു കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.